ഇന്നിവിടെ ക്ലൈമാക്സ്.
ക്ലൈമാക്സ് എന്ത് ക്ലൈമാക്സ്?
പടത്തിന്റെ ക്ലൈമാക്സ്.
അത് എങ്ങനെ എടുക്കാൻ പോകുന്ന ഡി ഒ പി അല്ലേ? പറ.
ഇതേ അഖിലാണ് പടം അലമ്പാക്കി ഉണ്ടാക്കിയ ആള് നമ്മളുണ്ടായി.
എന്താടാ ഇപ്പൊ എടുക്കാൻ പോണത് ഈ ആംഗിളിൽ.
നമ്മുടെ കൂടെ കുട്ടി അഖിലുണ്ട്. ഇപ്പോ മന്ദാകിനി എല്ലായിടത്തും നല്ലതായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. Welcome Akhil.
നമസ്കാരം.
ആ, അഖിലിനെ സാധാരണ എങ്ങനെയാ എല്ലാവരും വിളിക്കുക, കുട്ടി അഖിൽ എന്നുള്ളതുകൊണ്ട്?
കുട്ടീന്ന് വിളിക്കുന്ന ഒരു വളരെ അടുപ്പമുള്ള ഒരു കുട്ടി എന്നാണ് വിളിക്കാറ്. പിന്നെ കുട്ടി അഖിലെന്ന് വിളിക്കുന്നവരും ഉണ്ട്.
ആ, മന്ദാകിനിയെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. ഈ സെക്കൻഡ് വീക്ക് ആയപ്പോഴേക്കും കുറെ കൂടി തിയേറ്റേഴ്സിൽ വന്നു, കുറെ കൂടി ആളുകൾ കണ്ടു, നല്ല അഭിപ്രായങ്ങൾ വരുന്നു. So how do you feel about it?
റിലീസായത് ഇരുപത്തി നാലാം തീയതിയാണ്. അപ്പോ റിലീസിന്റെ ഡേറ്റിന് കഴിഞ്ഞിട്ട് നമ്മുടെ പല സ്ഥലങ്ങളിലായിട്ടുള്ള നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ. അപ്പൊ അവര് പലരും വിളിച്ചപ്പോ കുറച്ച് റൂറൽ ഏരിയാസിലൊന്നും തിയേറ്ററിൽ നമ്മുടെ പടം ഇല്ലായിരുന്നു ആദ്യത്തെ ഡേയ്സിൽ. സെക്കൻഡ് വീക്ക് ആയപ്പോ ഇപ്പൊ അവരിങ്ങോട്ട് മെസ്സേജ് ഇടാൻ തുടങ്ങി, എടാ ഞങ്ങളുടെ അവിടെ തിയേറ്ററിൽ എത്തി എന്ന് ഇപ്പൊ വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നൊരു നയൻറ്റി എയ്റ്റ് ഓളം തിയേറ്റർ തിയേറ്ററിലോട്ടായി. ഇപ്പോ തൊണ്ണൂറ്റെട്ട് തിയേറ്ററിലോട്ടായെന്നാണ് എൻ്റെ ഒരു കണക്ക്. കറക്റ്റാണെന്ന് അറിയില്ല, ഏതാണ്ട് അത്രയും ഉണ്ട്.
അതൊരു നല്ല രസമുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ പറഞ്ഞിട്ടാണ് അത് സ്പ്രെഡ് ആവുന്നത്, കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നു, പ്രത്യേകിച്ച് ഫാമിലീസിന് ഇഷ്ടപ്പെടുന്നു.
എനിക്ക് വലിയ സിനിമ എക്സ്പീരിയൻസ് ഉള്ള ആളല്ല ഞാൻ. അപ്പൊ ഈ പലപ്പോഴും നമ്മൾ ഈ ഞാൻ എല്ലാ സിനിമയും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. ചിലതാണ് മിസ്സായി പോകുമ്പോൾ ഒ ടി ടിയിൽ കാണേണ്ടി തന്നെ. അപ്പൊ ഈ മൗത്ത് പബ്ലിസിറ്റി മൗത്ത് പബ്ലിസിറ്റി എന്നൊരു വാക്ക് നമ്മൾ ഈ സിനിമയുടെ ഇതിലൊക്കെ ഇങ്ങനെ കേൾക്കാറുണ്ട്. അപ്പം അതെന്താന്ന് അനുഭവിച്ചത് ഇപ്പോഴാണ്. മൗത്ത് പബ്ലിസിറ്റി ഇപ്പൊ ഞാൻ ഒരുപാട് സിനിമകൾ ഇപ്പൊ ഞാൻ കണ്ടിട്ട് ഞാൻ വന്ന് കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടാ മാ പടം പോയി കാണണ്ട, അത് ഗംഭീര പടമാണ്. ഇപ്പൊ നമ്മുടെ സിനിമയ്ക്ക് ആ ഒരു ആ പ്രോസസ്സാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. കാരണം നമ്മൾ മുന്നേ ഇതുപോലെ പറഞ്ഞു പറഞ്ഞാണല്ലോ ഞാൻ ഒരുപാട് പടങ്ങൾ കൂട്ടുകാരുണ്ട്. അതുപോലെ എന്റെ സിനിമ നമ്മുടെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ പോലും നമ്മുടെ സിനിമകൾ പറഞ്ഞ് മൗത്ത് പബ്ലിസിറ്റി എന്നുള്ള സാധനം എത്ര വലിയ സംഭവം എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അഖിലിന് നേരത്തെ തന്നെ പോപ്പുലർ ആണ്, പക്ഷെ ഈ സിനിമ വന്നു കഴിഞ്ഞപ്പോ അതിനൊരു വേറൊരു കുറച്ചുകൂടി സിനിമ ഓഡിയൻസിന് കൂടി തിരിച്ചറിയുന്ന രീതിയിൽ അത്രയും ഇൻവോൾവ്മെന്റ് ഉണ്ട് ആ സിനിമയിൽ, അത്രയും സ്ക്രീൻ സ്പേസും ഉണ്ട്. അപ്പോ അഖിലിന് ഇപ്പൊ കാണുന്ന കിട്ടുന്ന റെസ്പോൺസസ് ഒക്കെ എങ്ങനെയാണ്?
അതായത് ഞാനിപ്പോ ഈ നമ്മളെ കുറിച്ചൊക്കെ ഈ ഓരോ റൈറ്റപ്പ് ഒക്കെ എഴുതുമല്ലോ ഓരോരുത്തര് കണ്ടിട്ട്. അപ്പൊ ഞാൻ ഇന്നലെ കണ്ട ഒരു റൈറ്റപ്പ് ആണ്. അതായത് മന്ദാകിനി സിനിമ കണ്ടു, എല്ലാ എല്ലാ കഥാപാത്രങ്ങളും ഗംഭീരമായി പെർഫോം ചെയ്തൊരു സിനിമയാണ്. എന്നിട്ട് അതിൽ പറഞ്ഞു, ഇതില് പ്രതീക്ഷിക്കാത്ത ഒരു പ്രകടനം, പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാത്ത ഒരു പ്രകടനം അത് കുട്ടി അഖിലിൻ്റെതായിരുന്നു.
പുള്ളിയെ ടി വിയിൽ കോമഡി പരിപാടികളിൽ കണ്ടിട്ടുണ്ട്, ബിഗ് ബോസിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ പുള്ളി സിനിമയിൽ അധികം ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. പക്ഷെ സിനിമയിൽ ഇദ്ദേഹം എങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അറിയില്ലായിരുന്നു. പുള്ളി അങ്ങനെ എനിക്കൊരു സന്തോഷം തോന്നി. കാര്യം നമ്മൾ ഓരോ ആഗ്രഹം സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളതാണല്ലോ ഭയങ്കര ആഗ്രഹം. അപ്പൊ ആ സിനിമയിൽ അഭിനയിക്കുക മാത്രമല്ല, നമ്മൾ ആ അഭിനയിച്ച സാധനം നമ്മളൊരു പുതിയ സ്ഥലത്തേക്ക് എത്തുമ്പോ അത് ഇഷ്ടപ്പെട്ട് നമ്മളോട് പറയുമല്ലോ. അപ്പൊ അതെനിക്ക് സന്തോഷം തോന്നി. കാര്യം നമ്മൾ ആഗ്രഹിച്ചതാണല്ലോ ഈ നടക്കുന്നത്. ഇപ്പൊ ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ സിനിമയിൽ അഭിനയിക്കുന്ന സിനിമ കണ്ടിട്ട് നീ സൂപ്പർ ആയിരുന്നു കേട്ടോ, ആ സിനിമ നന്നായിരുന്നു, നീ സൂപ്പർ ആയിരുന്നു എന്ന് കേൾക്കാൻ ആഗ്രഹിക്കില്ല. അപ്പൊ അത് കേൾക്കുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ കുറെ പുതിയ ഓഡിയൻസിലെ ചേട്ടൻ പറഞ്ഞ പോലെ സിനിമ എന്ന് പറഞ്ഞിട്ട് സിനിമയ്ക്ക് മാത്രമായിട്ടുള്ള ഓഡിയൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു ടെലിവിഷൻ കാണില്ല, സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ ആക്റ്റീവ് ആയിരിക്കില്ല, പക്ഷെ സിനിമ ഓഡിയൻസ് ആയിരിക്കും. അങ്ങനെ ഒരു ഓഡിയൻസിലേക്ക് ചെറുതായിട്ട് എത്തിയതിന്റെ ഒരു സന്തോഷം.
ഇതില് ഏഹ് രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഖിൽ ചെയ്യുന്നത് വളരെ ക്രൂഷ്യൽ, ഒരു സിനിമയുടെ സ്റ്റോറി വഴിത്തിരിവാവുന്ന ഒരു സംഭവത്തിന്റെ ക്രൂഷ്യൽ റോളാണ് ചെയ്യുന്നത് അഖിൽ.
ഈ നമ്മളീ ഇതിന്റെ പ്രൊമോഷൻ ഇതിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂസ് നടക്കുന്ന സമയത്ത് നമ്മള് പോയിരിക്കുന്നപ്പോ ആദ്യം അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് പറയണ്ടേ, ഇതിപ്പോ ഇതിലൊരു ചെറിയ സംഭവം പറഞ്ഞാൽ സിനിമ സ്പോയിലറാ, ഒറ്റ സാധനം പറഞ്ഞ സ്പോയിലറാ. അപ്പൊ ഇന്റർവ്യൂവിന് അവർ ചോദിക്കുമ്പോ എന്താണ് സിനിമയെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇത് എന്ത് പറയാം. അപ്പൊ നമ്മുടെ ഡയറക്ടർ വിനോദേട്ടൻ പറഞ്ഞു, നിന്റെ കഥാപാത്രം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നീ ഇത്രയും പറഞ്ഞാൽ മതി, എന്താണ് നീ ഇല്ലെങ്കിൽ ഈ സിനിമ ഇല്ല എന്ന് പറഞ്ഞോ എന്ന് പറയാൻ പറഞ്ഞു. അത് അത് നീ ഇല്ലെങ്കിൽ സിനിമ ഇല്ലല്ലോ, നിന്റെ കഥാപാത്രമല്ലേ കറക്റ്റ് ഒരു സ്ഥലത്ത്, നീ അത് ചെയ്തില്ലെങ്കിൽ ഈ സിനിമ ഉണ്ടോ? ഞാൻ പറഞ്ഞു ശരിയാണ്, ഞാനത് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്തത് ഇച്ചിരി കൂടിപ്പോയത് കൊണ്ടാണല്ലോ, ഏ അഭിനയമല്ല, അതിലെ കണ്ടവർക്കറിയാം. അപ്പൊ അതുകൊണ്ടാണല്ലോ സിനിമ പിന്നെ കഥ മുന്നോട്ട് പോകണം. അപ്പൊ നീ അങ്ങനെ പറഞ്ഞോളാം പറഞ്ഞു. അപ്പൊ ഞാനേതോ ഇന്റർവ്യൂ പറഞ്ഞു, എന്താണ് കുട്ടികളുടെ കഥാപാത്രം? എന്റെ കഥാപാത്രം ഈ സിനിമയിലൊരു പ്രധാന കഥാപാത്രമാണ്, പിന്നെ ഞാനില്ലെങ്കിൽ ഈ സിനിമയില്ല.
നമ്മുടെ ആരോമലിന് എന്തോ ഒരു പന്തികേട്. അവനോട് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്താണ്ടൊക്കെ കോപ്രായം കാണിക്കണം.
ഇതിനെയാണ് പറയുന്നത് സരോഗസി.
ഓഫ് കോഴ്സ് ഇതിൽ കൂടുതൽ സമയവും അഖിൽ സ്പെൻഡ് ചെയ്യണത് ഏഹ് വിനീതായിട്ടാണ്. ആ ഒരു വർക്കിംഗ് സ്പേസിൽ എങ്ങനെയായിരുന്നു?
ചേട്ടന്റെ തന്നെ ഇന്റർവ്യൂവില് ഷിജു ചേട്ടൻ പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് വിനീതേട്ടന്റെ റിയൽ ആയിട്ടുള്ള വിനീതേട്ടന്റെ ഹ്യൂമറിന്റെ പകുതി പോലും തട്ടിലിന്റെ തട്ടിലിന്റെ പകുതി ഹ്യൂമർ പോലും സിനിമയിൽ വന്നിട്ടില്ല. അതായത് തട്ടില് എന്ന് പറയുന്നത് എപ്പോഴും സംസാരിച്ചോണ്ടിരിക്കുന്ന ആളാ. അതായത് ഇങ്ങനെ സംസാരിച്ചോണ്ട് ഇപ്പൊ ലൊക്കേഷനിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് നടക്കുന്നത് ഞാന്, വാസുദേവേട്ടൻ, അജയേട്ടൻ, വിനീതേട്ടൻ, ഞങ്ങൾ മൂന്നുപേരെ ഒരുമിച്ച്. അത് ഒരുമിച്ചിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ കാര്യം, ഇപ്പൊ ഏറ്റവും കൂടുതൽ നൈറ്റ് ഷൂട്ട് ചെയ്തൊരു പടമായിരുന്നു. കുറച്ച് ദിവസം ഒഴികെ എനിക്ക് തോന്നുന്നു ഇരുപത് ദിവസത്തിന് പുറത്ത് നൈറ്റ് മാത്രമാണ് ഷൂട്ട്, വൈകുന്നേരം.
നന്നായിട്ടാണ്.
അപ്പൊ ഒരു ബോറടി ഇല്ലാതെ മുന്നോട്ട് പോയത് തട്ടിലിന്റെ കഥകളാണ്.
ഏഹ് വിനീതേട്ടൻ ഇങ്ങനെ ഇരുന്ന് വിനീതേട്ടന്റെ നാട്ടിൽ നടന്ന എല്ലാ കഥകളും ഇങ്ങനെ ഇരുന്ന് പറയും. പിന്നെ വിനീതന്റെ ഒരു വേറെ സംഭവം, ഇപ്പൊ നമ്മളടുത്ത് ഇപ്പൊ വന്നിട്ട് പറയുവാണ്, ഒരാളുടെ പേര് പറഞ്ഞ് അയാളുടെ കാര്യം പറഞ്ഞു, അയാളെ കുറിച്ച് ഒരു നേരത്തെ ഒരു ഇമാജിനേഷൻ ഒക്കെ തന്നു കഴിഞ്ഞു.
ഓ,
അടുത്ത് വന്ന് പറയുമ്പോ പുള്ളി ഇങ്ങനെ പറയുള്ളൂ. അത് ചിലപ്പോ പെട്ടെന്നായിരിക്കും അതിന്റെ ബാക്കി പറയുന്നത്, അല്ലെങ്കിൽ വേറൊരു കഥ പറയാം. അപ്പൊ പെട്ടെന്ന് പറയുമ്പോ നമ്മുടെ ടോമി ഇല്ലേ, ടോമി. അപ്പൊ ഈ ടോമി നമുക്കറിയാം.
ഓ,
കാരണം ടോമിയെ കുറിച്ച് ഈ പുള്ളിയുടെ ഈ നാട്ടിലെ പുള്ളിയുടെ കഥാപാത്രങ്ങളെല്ലാം ഈ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ പോലെയായി, നമ്മുടെ പരിചയക്കാർ പോലെയായി.
ഉം.
ഇഷ്ടംപോലെ കഥയുണ്ട്, ഒരുപാട് കഥകളുണ്ട്. എനിക്ക് തോന്നുന്ന നമ്മുടെ പടത്തില് ടെറസിൽ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിനീതേട്ടൻ ഒരു കഥ പറയുന്നുണ്ട്, എവിടെയോ പോയിട്ട് അവനെ ഇടിച്ചു എന്ന് പറ.
ഓ, ഓ.
അത് വിനീതേട്ടന്റെ കഥയാ. വിനീതേട്ടൻ വിനീതേട്ടൻ ഉണ്ടാക്കിയ കഥയാ.
ഓക്കെ ഓക്കെ.
അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ കഥയും ഭയങ്കര രസമാണ് വിനീതേട്ടൻ. എപ്പോഴും സംസാരിക്കണം, പുള്ളിക്ക് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് ഇത് നിർത്തുമ്പോ വീണ്ടും പറയും വേറെ കഥയൊന്നുമില്ല. അതേട്ടൻ ചോദിക്കും പുതിയ കഥകളൊന്നും. ആ അത് പറഞ്ഞപ്പോഴാന്ന് പുള്ളി വീണ്ടും തുടങ്ങും.
വീട്ടിൽ വന്ന് വാച്ച് നോക്കിയപ്പോണ്ടല്ല, ചില്ല് പൊട്ടിട്ട് കട്ട ചോര.
ഇടിക്കാൻ പോകുമ്പോ ആരെങ്കിലും വാച്ച് കിട്ടുമോ?
നല്ലൊരു ആ, ഇടി കിട്ടുന്ന ഒരു സംഭവമാണ് ജാഫർ ചേട്ടൻ ആ, വന്നിട്ട്.
അത് ഇന്നലെ ഞാൻ പുറത്തുപോയ സമയത്ത് ഒരു ഫാമിലി എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു, അത് നല്ലായിരുന്നു സിനിമ കണ്ടു, ഇഷ്ടപ്പെട്ടു, ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ജാഫർക്ക കുട്ടിയിൽ അടിക്കുന്ന അടിയാട്ടോ എന്ന് പറഞ്ഞു. അത് ഒറിജിനലായിട്ട് കിട്ടിയില്ലേന്ന് ചോദിച്ചു.
മുണ്ട വളച്ചുറ്റി ചെന്ന് ഒരൊറ്റ ചവിട്ടാ.
ആ സത്യത്തില് ആ സിനിമ കണ്ട് എല്ലാവരും വിചാരിക്കുന്നത് നല്ല രീതിയിൽ എനിക്ക് കിട്ടിയതാ. പക്ഷെ അത് അത്രയും എക്സ്പീരിയൻസ് ആയ ഒരാളാണ് ജാഫർക്ക്. അപ്പം പുള്ളിക്കറിയാം ഈ ശരീരത്തിൽ കൊള്ളാതെ. പക്ഷെ എന്റെ ടൈമിങ് എന്താ എന്തെങ്കിലും ഒന്ന് ചേഞ്ച് ആയപ്പോ എനിക്ക് അടി കിട്ടി. കാര്യം അതിന് തൊട്ട് മുന്നേ ജാഫർക്ക് വന്നിട്ട് പറഞ്ഞു, എടാ നീ ഇത്ര എന്റെ ഇത്ര മുന്നിലേ വരാവൂ, അവിടുന്ന് അത് ഒറ്റ ഷോട്ടാ, ഒറ്റ ഷോട്ടിൽ ആ സീൻ മൊത്തം പോണം, എത്രയോ മിനിറ്റ് ഒറ്റ ഷോട്ടാ. അപ്പൊ ഒരാൾ തെറ്റിയാ പോയി. അപ്പൊ എനിക്ക് യഥാർത്ഥത്തിൽ അടി കിട്ടിയാലും കിട്ടേ പറ്റൂ, കാര്യം ആ സീൻ എടുക്കണമല്ലോ, കംപ്ലീറ്റ് ആണോ തുടക്കത്തിൽ ആ സീനിന്റെ. അപ്പൊ എന്നെ തോന്നി ഇത്ര മുന്നിൽ വരിക, അവിടുന്ന് ഒരു സ്റ്റെപ്പ് പോലും നീ മുന്നോട്ട് വന്നാൽ നിനക്ക് അടി കിട്ടും. അപ്പൊ കറക്റ്റ് ഇങ്ങനെ അളവൊക്കെ എടുത്തിട്ടാ ജാഫർക്ക് പോയേക്കണത് കറക്റ്റ് ആ സമയം. അപ്പൊ ഞാൻ എനിക്ക് ദൈവഭാഗ്യം കൊണ്ട് ഞാൻ കറക്റ്റ്, എന്റെ ഇതല്ല ഇക്കാടെ എക്സ്പീരിയൻസ് ആണ്, ഞാൻ കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ വന്നു, കറക്റ്റ് ഇങ്ങനെ കൈ പോയി, ഞാൻ പോയി. അപ്പൊ കറക്റ്റ് ആ അതിൽ ഇനിയൊരു തമാശ, ഇത് ഒറ്റ ഷോട്ടിൽ എടുക്കുന്ന സീനായതുകൊണ്ട് ഇത് അഞ്ചോ ആറോ വട്ടം അഞ്ചോ ആറോ ടേക്ക് പോയിട്ടുണ്ട് ഈ സീന്. അപ്പൊ ആദ്യത്തെ വട്ടം അടിച്ചപ്പോ ഞാൻ ഇത് വീണു, ഇതിന്റെ മുകളിലേക്ക് വീണപ്പോ അത് കൊള്ളാന്ന് പറഞ്ഞു, അത് കൊള്ളാം, ഈ അടുത്ത ഇതിൽ വീണോളാൻ പറഞ്ഞു. ഇത് അടുത്തതിലും ഓക്കെ ആയില്ലല്ലോ. അങ്ങനെ ആറ് വട്ടം കണ്ട് ഞാൻ ഈ മേശ മറിഞ്ഞ് വീണുണ്ട്. എന്റെ ഇവിടെ മുതുക് ചെറുതായിട്ട് മുറിഞ്ഞു.
അപ്പൊ അങ്ങനെ വീണു. പക്ഷെ ആ എടുത്ത എഫേർട്ട് തിയേറ്ററിൽ അത് കയ്യടി കിട്ടുമ്പോ ഭയങ്കര സന്തോഷം തോന്നി. കാര്യം അടിയും കറക്റ്റ് ഒറിജിനലി ഒരു അടിയും കിട്ടി ഞാൻ മറിഞ്ഞു വീഴുമ്പോഴൊക്കെ ഭയങ്കര കൈയടി. കാരണം പ്രേക്ഷകൻ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് പിന്നെ മനസ്സിലായത് ഞാനാണല്ലോ ഇതെല്ലാം ചെയ്ത് വെച്ചത്, ഇവന് ഒരെണ്ണം കിട്ടണം എന്നുള്ളത് എനിക്ക് തോന്നുന്നു പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു എന്ന് തോന്നുന്നു. അതായിരിക്കും എനിക്ക് എനിക്ക് എന്നെ അടിച്ചപ്പോ ഭയങ്കര കൈയടിയാണ് തിയേറ്ററിൽ.
ചവിട്ടാ.
നമ്മളിപ്പോ ഷൂട്ടിംഗ് സെറ്റിൽ സാധാരണ ഭയങ്കര ഫോർമലായിരിക്കും, ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സീരിയസ്. ഇത് ഭയങ്കര ഫണ്ണോട് കൂടിയാണ് എല്ലാവരും ചെയ്യണതായിട്ട് കണ്ടിട്ടുള്ളത്. ത്രൂ ഔട്ട് അങ്ങനെ തന്നെയായിരുന്നോ?
ലൊക്കേഷനിൽ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടുള്ള ലൊക്കേഷൻ അല്ല. എല്ലാവരും ഭയങ്കര രസമാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയാ. ഷിജുചേട്ടനും ഇവരൊക്കെ സംസാരിക്കും. അതായത് അവര് പറഞ്ഞ, അതായത് ആർട്ടിസ്റ്റിനെ ഫ്രീ ആക്കി വിട്ടാലേ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടൂ. ഷിജുചേട്ടനെ പറഞ്ഞ. അല്ലാതെ നമ്മൾ ഒരാളെ ടെൻഷൻ അടിപ്പിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അവരൊരു വട്ടം തെറ്റിക്കുമ്പോ അവരോട് ഇത് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ഔട്ട്പുട്ട് കിട്ടൂല. അപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നല്ല ഔട്ട്പുട്ട് കിട്ടുമെങ്കിൽ നിങ്ങളെ ഫ്രീ ആക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തു എന്നല്ല, അത് ഇവരുടെ ഇങ്ങനെ ഫണ്ണായിട്ട് നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയിരുന്നു. ഇപ്പൊ ഒരു വട്ടം തെറ്റിയാലും വലിയ ഇതില്ല എന്ന് വെച്ചിട്ട് ഒരുപാട് റീടേക്കുകളൊന്നും പോയ ലൊക്കേഷൻ ഒന്നും അല്ല. കാര്യം അത്യാവശ്യം എല്ലാവർക്കും ഈ സിനിമയുടെ കഥ അറിയാം, എല്ലാവർക്കും കഥ അറിയാം, എന്തൊക്കെയാ സംഭവിക്കണെന്ന് അറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനെ അറിയാത്തവരായിട്ട് ആരുമില്ല, എല്ലാവരോടും. പിന്നെ വിനോദേട്ടൻ ഓൾറെഡി എല്ലാ ദിവസവും ഇപ്പൊ സീൻ എടുക്കുന്നതിന് മുന്നേ പോയിരുന്ന് ആ എടുക്കാൻ പോകുന്ന സീൻ എവിടെയാണ്, എന്ത് കഴിഞ്ഞിട്ടാണ്, ഇപ്പൊ എന്താണ് നമ്മൾ നമ്മുടെ മൂഡ് എന്താണ്, നമ്മൾ എന്തിനു ശേഷമാണ് ഇത് വരുന്നത്, ഫുള്ള് ബ്രീഫ് ചെയ്ത് തരും വിനോദേട്ടൻ. അതുകൊണ്ട് കറക്റ്റ് നമുക്കറിയാം, നമുക്ക് സിനിമ കഥ ഫുള്ള് അറിയാമെങ്കിൽ ഇത് എവിടെയാണ് വരുന്നതെന്നൊരു ഇത് അപ്പൊ കറക്റ്റ് വിനോദേട്ടൻ പറഞ്ഞു തരും. അതെല്ലാവർക്കും ഭയങ്കര ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രീയും ആണ്, അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കറക്റ്റ് ബ്രീഫിങ്ങും കിട്ടുന്നുണ്ട്, കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു.
ഇതില് ഫീമെയിൽ ആക്ടേഴ്സിന്റെ കാര്യം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇപ്പോ ഒരു ഒരു ഡയലോഗ് എക്സ്ചേഞ്ച് ഒക്കെ നടത്തുന്നുണ്ട് രശ്മിയുടെ ക്യാരക്ടറായിട്ട്. അപ്പോ അങ്ങനെ അങ്ങനെ എല്ലാവരും ആ ഒരു ഇങ്ങനെ എന്താ പറയാ ഒരു സ്പിരിറ്റിൽ നിൽക്കുന്ന, ഒപ്പത്തിനൊപ്പം ഇങ്ങനെ നിൽക്കുന്ന ആളുകളാണ്. How is it working with them?
നമ്മുടെ സിനിമ വന്നപ്പോ ഏറ്റവും കൂടുതൽ വന്ന പോസ്റ്റ് സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പെർഫോം ചെയ്യാനുള്ള സ്പേസ് ഇല്ല എന്നുള്ളത് മന്ദാകിനി മാറ്റി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. കാര്യം എനിക്ക് തോന്നുന്നത് ഈ പടത്തിലെ ഹീറോസ് എന്ന് പറഞ്ഞാൽ അവരാണ്. അത് പടം കണ്ടവർക്ക് കലങ്ങും എന്ന് പറയുന്ന പോലെ ഇന്റർവെല്ലിന് ശേഷം അവസാനത്തോട്ട് എത്തുമ്പം ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തിട്ട് പോകുന്നത് സരിത ചേച്ചി ഉൾപ്പെടെയുള്ള ആ സരിത ചേച്ചി നയിക്കുന്ന ആ ഗ്യാങ്ങാണ്. അനാർക്കലിയും സരിത ചേച്ചിയും അശ്വതി ചേച്ചി, ബബിത, അമ്പിളി ചേച്ചി, അപ്പൊ ഇവരെല്ലാവരോടുള്ള ആ ഗ്യാങ് ആണ് ഇതിന്റെ മെയിൻ. അപ്പൊ അവരുമായിട്ട് വർക്ക് ചെയ്യുന്നത് അടിപൊളിയാണ്. കാര്യം ഇതിലെല്ലാവരും നമ്മളൊന്ന് പറഞ്ഞാൽ പത്ത് തിരിച്ചു പറയുന്ന ആൾക്കാരാണ്. മീൻസ് നമ്മളിപ്പോ ഒരു തമാശ പറഞ്ഞാൽ നമ്മൾ പത്ത് തമാശ തിരിച്ചു പറയും. ഗീവ് ആൻഡ് ടേക്ക് ആണല്ലോ എല്ലാം. അതുപോലെ രശ്മി ചേച്ചിയായിട്ടുള്ള സീനൊക്കെ, രശ്മി ചേച്ചിയുള്ള സീൻ എനിക്ക് വളരെ, എനിക്ക് വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കാര്യം രശ്മി ചേച്ചിയായിട്ട് വർഷങ്ങളായിട്ടുള്ള പരിചയമുണ്ട് എനിക്ക്. കാര്യം ഞാനും രശ്മി ചേച്ചിയൊക്കെ ഒരുമിച്ച് ഒരു ടി വി ഷോ വർഷങ്ങളോളം ഏഷ്യാനെറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് സ്കിറ്റുകൾ ഞാൻ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. അല്ലാതെ അല്ലാതെ ഞങ്ങള് ഫിക്ഷന് അഭിനയിച്ചിട്ടുണ്ട് വേറെ. അപ്പൊ അതുകൊണ്ട് ആ സീനൊക്കെ എനിക്ക് നമ്മുടെ അവിടെ മുന്നെപ്പോഴും ചെയ്തതുപോലൊരു ഫീലേ ഉണ്ടായിരുന്നുള്ളൂ രശ്മി ചേച്ചിയായിട്ടൊക്കെ. ബാക്കി എല്ലാവരുമായിട്ടൊക്കെ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. പക്ഷെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഫീൽ ഒന്നും, എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. എനിക്ക് തോന്നുന്നൊരു രണ്ട് ദിവസം കൊണ്ടൊക്കെ തന്നെ, ആദ്യത്തെ ദിവസം തന്നെ ഞാനും തട്ടിലും അജയേട്ടനും ഒക്കെ ഭയങ്കര കമ്പനിയായി. പിന്നെ രണ്ടു ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് അവിടെയുള്ള എല്ലാവരുമായിട്ടും ഭയങ്കര ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് ഒരു ബോണ്ടിങ് പരിപാടിയായി. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പടത്തിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും.
അരിശക്കൂട്ടം മത്തുവന്ന രാക്ഷസരാടാ. പത്ത് തല വീര്യം.
ഇതിൽ തന്നെ അഞ്ച് ഡയറക്ടേഴ്സിന്റെ ഒപ്പം വർക്ക് ചെയ്തു. സോ പുതിയ ഓപ്പർച്യൂണിറ്റീസ് എന്തെങ്കിലും ഈ വഴിക്ക് വന്നിട്ടുണ്ടോ?
പുതിയ പരിപാടികളൊന്നും കറക്റ്റ് പറയാനുള്ളതായിട്ടില്ല. അപ്പൊ അത് വന്നിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഈ എൻക്വയറി എൻക്വയറി എന്നല്ല, അടുത്ത പരിപാടിയിൽ ഉണ്ടാവും കേട്ടോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ. കാരണം പടം ഇറങ്ങി രണ്ടാഴ്ചയിലായിട്ടുള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്കുള്ളിലുള്ള ആൾക്കാരൊക്കെ പടം ഇപ്പൊ കാണുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ കണ്ടിട്ട് നമ്മൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചിലപ്പോ മേ ബി ചിലപ്പോ എവിടെയെങ്കിലും ഒക്കെ നമ്മൾ വിളിക്കുമായിരിക്കും, എനിക്കറിയില്ല. ഇതില് അഞ്ച് ഡയറക്ടേഴ്സ് അഭിനയിച്ചതില് അജയേട്ടനുമായിട്ടും ജിയോ ബേബി ചേട്ടനായിട്ട് പിന്നെ ലാൽ ജോസ് സാറുമായിട്ട് കോമ്പിനേഷൻ സീനിൽ വന്നിട്ടുണ്ട്. കോമ്പിനേഷൻ ഡയലോഗ്സ് ഒന്നുമില്ല. പിന്നെ ജൂഡേട്ടനുമായിട്ട് കോമ്പിനേഷൻ ഇല്ല പടത്തില്. പിന്നെയുള്ള അൽത്താഫായിട്ട് അൽത്താഫായിട്ട് അജയേട്ടനുമായിട്ടാണ് ഏറ്റവും, ഇവരെല്ലാരും കമ്പനിയായിരുന്നു. ഇവരെല്ലാരും എനിക്ക് അജയേട്ടനാണ് ഏറ്റവും ഈ കൂട്ടത്തിൽ. അവര് ഞങ്ങള് എന്നും വിളിക്കുന്ന ആൾക്കാരെ ഇപ്പം അജയേട്ടന് എന്നും ഫോൺ ചെയ്യാറുണ്ട്, അജയേട്ടൻ ഇങ്ങോട്ട് വിളിക്കാറുണ്ട്, ഞങ്ങൾ ഗ്രൂപ്പുണ്ട് ഞങ്ങളെല്ലാവരും കൂടെ. അപ്പൊ അങ്ങനെ ഒരു കമ്പനി ഉണ്ട് എല്ലാവരുമായിട്ട്.
ഒരുപാട് പേർക്ക് അറിയണതായിരിക്കും. അഖിലിന്റെ രംഗപ്രവേശം എങ്ങനെയായിരുന്നു? മിമിക്സും സ്റ്റേജ് പ്രോഗ്രാം, സ്കിറ്റ് അങ്ങനെയൊക്കെ ആയിരുന്നല്ലേ?
ആ ഞാന് ഈ നമ്മുടെ ഇപ്പൊ നമ്മുടെ കാലഘട്ടമല്ല, നമ്മുടെ സമയം മുതൽ ഈ മിമിക്രി ട്രൂപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പോഴും ആക്റ്റീവ് തന്നെയാണ്. അപ്പൊ അത് ഏതെങ്കിലും ട്രൂപ്പിലൊക്കെ കയറണമെന്നുള്ള ഭയങ്കര ആഗ്രഹമായിട്ടൊക്കെ നടന്നൊരു സമയമുണ്ട്. അപ്പൊ അങ്ങനെ മിമിക്രി ട്രൂപ്പിൽ വന്നു അവിടുന്ന്. അപ്പൊ അന്ന് ഈ കോമഡി സ്റ്റാർസ് വന്ന് ഒരുപാട് പേര്, കാരണം മിമിക്രിക്കാർക്കിടയിൽ സെലിബ്രിറ്റികൾ ഉണ്ടായി തുടങ്ങിയൊരു പരിപാടി നേരത്തെ ഉണ്ട്. എന്നാലും എല്ലാവർക്കും ടി വിയിലോട്ട് വരാനുള്ള അവസരങ്ങൾ ഉണ്ടായൊക്കെ കോമഡി സ്റ്റാറും അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പൊ കോമഡി സ്റ്റാർസിലൊക്കെ കയറുമെന്ന് ആഗ്രഹമായിട്ട് എൻ്റെ ഓഡീഷനൊക്കെ പോയി. ആദ്യത്തെ ഓഡീഷനൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് വേറൊരു ഷോ ഏഷ്യാനെറ്റിൽ കോമഡി എക്സ്പ്രസ് എന്നൊരു ഷോ വന്നു, അതിൽ കിട്ടി. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ അഭിനയിച്ചു. അപ്പൊ അതൊന്നും ശ്രദ്ധിക്കപ്പെട്ടില്ല ആ സിനിമകൾ. അപ്പൊ അതിനുശേഷമാണ് ബിഗ് ബോസിൽ പോകുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞ് വന്നിട്ട് ചെയ്യുന്ന നാലാമത്തെ സിനിമയാണ് മന്ദാകിനി.
അങ്ങനെയുള്ള താല്പര്യങ്ങളുണ്ട്, എഴുത്ത്, സിനിമ സംവിധാനം.
ഞാന് ആദ്യമായിട്ടൊരു സിനിമയിൽ വർക്ക് ചെയ്യുന്ന അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് വർഷങ്ങൾക്ക് മുന്നേ. അപ്പോ ആ സിനിമ ഇറങ്ങിയിട്ടില്ല. ആ സിനിമയിലാണ് ഞാൻ അഭിനയിച്ചത് ആദ്യമായിട്ട്. അന്ന് സുരാജ് ഏട്ടനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനിലാണ് ഞാൻ അഭിനയിച്ചത്. ആ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ ഞാനായിരുന്നു. അന്ന് എനിക്ക് കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി നോക്കുന്ന ആളായിരുന്നു ഞാൻ. കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റി കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അന്ന് ഒരു സീനിലൊരു ചെറിയ ക്യാരക്ടർ, രണ്ട് ഡയലോഗേ ഉള്ളൂ. അപ്പൊ അത് സുരാജ് ചേട്ടനായിരുന്നു അഭിനയിക്കാൻ പറഞ്ഞു. സുരാജ് ചേട്ടനോട് ആ സീനിൽ അഭിനയിച്ചു. ഡയറക്ഷൻ എന്നൊരു മോഹമുണ്ട് ഉള്ളില്. അപ്പൊ ഞാനിപ്പോ നമ്മുടെ ലൊക്കേഷനിലാണെങ്കിൽ കൂടി ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എന്റെ സീൻ കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു സീൻ എങ്ങനെ എടുക്കുന്നു എന്നൊക്കെ ഞാനിങ്ങനെ നോക്കും. എങ്ങനെയാണ് എടുത്തത്, എങ്ങനെയല്ല കമ്പോസ് ചെയ്യുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടല്ലോ നമുക്ക് പഠിക്കാൻ. എനിക്ക് ഇഷ്ടമുള്ള ആളാണ്. ഇപ്പൊ അറിയാത്ത കാര്യങ്ങൾ ഇപ്പൊ ഞാനിപ്പോ കണ്ടു പഠിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് എന്റെ ആഗ്രഹവും എപ്പോഴെങ്കിലും ഒരു സിനിമ അതിനുള്ള ഇതായെന്ന് തോന്നുമ്പോ എപ്പോഴെങ്കിലും ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യണം എന്ന ആഗ്രഹമുള്ള ആളാണ്.
ഇപ്പൊ അസിസ്റ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഇൻവോൾവ്മെന്റ് ഒരു പക്ഷേ ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടാവും. ഒന്ന് ത്രൂ ഔട്ട് ഉണ്ട്, പിന്നെ കൂടുതൽ കഥ കഥയുടെ പശ്ചാത്തലവും എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. ഇപ്പൊ കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതിലേക്ക് ലിമിറ്റഡ് ആയിരിക്കാം, നമ്മുടെ മറ്റുള്ളവർക്ക് അറിയാമെങ്കിലും അതിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
അപ്പോ അപ്പോ കിട്ടിയ പുതിയ ലേണിംഗ് ഒക്കെ എന്തായിരുന്നു?
അല്ല, അത് കറക്റ്റാ ചേട്ടൻ പറഞ്ഞ കാര്യം. അന്ന് ഞാൻ ഈ വർക്ക് ചെയ്ത സമയത്തിനേക്കാൾ എനിക്ക് ഇപ്പൊ എനിക്ക് കുറച്ചുകൂടെ ഇത് ഞാൻ ഫുൾ ടൈം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ക്യാമറയ്ക്ക് പുറകിൽ എപ്പോഴും നിൽക്കാം, മോണിറ്ററിന്റെ അവിടെ പോയി നോക്കിയിരിക്കാം, അല്ലെങ്കിൽ സീൻ അതെല്ലാം കണ്ട് പഠിക്കാൻ പറ്റി കുറെ കാര്യങ്ങൾ. എനിക്ക് കുറെ കുറെ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റേത് നമ്മൾക്ക് അത്രയും സ്പേസ് ഉള്ള സ്ഥലങ്ങളിൽ ഇതുവരെ നമ്മൾ പോയിട്ടില്ല. ഇത് നമ്മളിപ്പോ അവര് ഡിസ്കസ് ചെയ്യുന്നതിനിടയ്ക്ക് പോയി നിൽക്കാം, അത് കേട്ട് നിൽക്കാം, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ പഠിച്ചു. അപ്പൊ അത് ചിലപ്പോ ഭാവിയിൽ എപ്പോഴെങ്കിലും ഉപയോഗപ്പെടുമായിരിക്കും. ഇല്ലേ എനിക്ക് നമുക്കൊരു പേഴ്സണൽ ഇതുണ്ടാവില്ല.
അപ്പൊ ഒരു ഫെയിം ഉണ്ട്, പണവും അതുപോലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അത്ര ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കണതാണ് ലൈക്ക് നാളെ കുറച്ച് പൈസ ഉണ്ടാക്കാന്നുള്ള രീതിയിലാണല്ലോ എല്ലാവരുടെയും ആഗ്രഹം. എല്ലാവരും എന്നല്ല ഞാൻ പറയുന്നത്, പൊതുവെ ഒരു അപ്പൊ ഇതൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ഇത് ഫെയിം വരുന്നു, പണം വരുന്നു, ഈ ഇതിനെ എങ്ങനെയാണ് അഖിൽ നോക്കിക്കാണുന്നത്?
ഇപ്പോഴത്തെ ഒരു അവസ്ഥയില് ഫെയിം ഉണ്ട്, പണം വരുന്നുണ്ടോന്ന് വെച്ചാൽ കുറവാണ്. പിന്നെ അത് പിന്നെ നമുക്കറിയാലോ, ഇപ്പൊ ഫിനാൻഷ്യൽ ഇതെന്ന് പറയുന്നത് മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതെനിക്കൊരു പുതിയ സംഭവമല്ല. നമ്മള് അങ്ങനെയാണല്ലോ തുടക്കം. അപ്പൊ നമുക്കിപ്പോ അതൊരു ഇതല്ല. പിന്നെ അത് പിന്നെ പുറത്തുള്ളവർക്ക് നമുക്ക് പറയാം. ഇപ്പൊ നമ്മളിപ്പോ അവര് നോക്കുമ്പോ കാറുണ്ട്, വീട്, പിന്നെ ഇപ്പൊ സിനിമയിൽ അഭിനയിച്ചു, പിന്നെ ബിഗ് ബോസിൽ പോയിട്ട് വന്നു. അപ്പൊ നോർമലി പുറത്ത് നിന്ന് കാണുന്നവർക്ക് ചിലപ്പോ അവനിൽ ഇഷ്ടം പോലെ പൈസ ആയിരിക്കും എന്നായിരിക്കും. പക്ഷെ ലോണിന്റെ പുറത്താ നിൽക്കുന്നത് എന്നുള്ളത് നമുക്കല്ലേ അറിയാം. അപ്പൊ അത് ഇതല്ല. പിന്നെ ഈ ഫെയിമിന്റെ കാര്യം എനിക്ക് തോന്നുന്നു ഞാനൊരു ഭയങ്കര ഒരു ഫെയിമുള്ള ഒരാളല്ല, എന്നാൽ അങ്ങ് താഴെയുമല്ല, ഒരു മിഡിൽ പരിപാടിയിലാണ് എന്നുള്ള കാര്യം എന്നെ കുറിച്ച് എനിക്ക് വലിയ ധാരണയുണ്ട്. ഞാൻ എവിടെ നിൽക്കുന്നത് എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പൊ അത് എനിക്ക് തോന്നുന്നു ഒരു ഇരു ഇരുപത് വയസ്സൊക്കെ ആയപ്പോഴേ ഞാൻ ടി വിയിൽ വന്നു. ഇരുപത് പത്തൊമ്പത് വയസ്സൊക്കെ പത്തൊമ്പത് ഇരുപത് വയസ്സിൽ ഞാൻ ടി വിയിൽ വന്നു തുടങ്ങി. അപ്പൊ എനിക്ക് കൊച്ചുപ്രായം മുതലേ ഇപ്പൊ ടി വി കണ്ടിട്ട് നമ്മളെ റെക്കഗ്നൈസ് ചെയ്യുക അല്ലെങ്കിൽ നമ്മുടെ പുറത്തിറങ്ങി നമ്മളോട് സംസാരിക്കുക എന്നുള്ളത് ഞാൻ വർഷങ്ങളായിട്ട് എനിക്ക്, കാരണം ടി വി ആണല്ലോ പെട്ടെന്ന് ആൾക്കാരിലോട്ട് എത്തുന്ന ഒരു മാധ്യമം. അത് ഇപ്പൊ ഇപ്പോഴത്തെ ഇപ്പോഴാണ് ഈ റീൽസ് ഷോർട്ട് വീഡിയോസ് ഒക്കെ ഇതായത്. അപ്പൊ എന്റെയൊക്കെ തുടക്ക സമയം എന്ന് പറയുന്നത് ടി വി ആണ്. ഇപ്പൊ കോമഡി സ്റ്റാർസിൽ ഉള്ളൊരു കോമഡി പരിപാടിയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതാ നമ്മുടെ അടുത്ത്. അപ്പൊ അതിന്റെ ഇതിന്റെ എല്ലാം ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്കതൊരു ഇതായിട്ട് തോന്നാറില്ല. ഇപ്പൊ വളരണം, വലിയ ഫെയിമിലോട്ട് എത്തണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ ഉള്ളതിൽ തൃപ്തനുമാണ് ഞാൻ.
എന്തായാലും വളരെ സന്തോഷം. ആ, ഒരുപാട് അവസരങ്ങൾ വരട്ടെ, ഒരുപാട് അഖിലിനെ കാണാൻ ആ, പ്രേക്ഷകർക്ക് അവസരം ഉണ്ടാവട്ടെ. നല്ല രസമായിട്ട് അതിൽ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ഒരു അതിലെ ആ ആ, വിവാഹ ആ, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഇടയിലുള്ള ആ അന്തരീക്ഷത്തിൽ തന്നെയുള്ള ഒരാളായിട്ടാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അത്തരം ഒരുപാട്, അത്തരം എന്നല്ല, ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള ആ, കഥാപാത്രങ്ങൾ വരട്ടെ. ആ, സിനിമ എഴുതാനും സംവിധാനം ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. All the best.
Thank you ചേട്ടാ. അപ്പൊ എല്ലാവരും സിനിമ ഇനിയും തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ലാത്തവര് സിനിമ പോയി കാണുക. കണ്ടവര് കണ്ടവര് പറഞ്ഞു പറഞ്ഞ ഇപ്പൊ ആൾക്കാർ തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഉറപ്പായിട്ടും ഇപ്പൊ എനിക്ക് ഉറപ്പ് അങ്ങനെ പറയാൻ പറ്റും. ഇപ്പൊ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ അത്രയും ഉറപ്പിൽ പറയാൻ പറ്റില്ല സിനിമയാണ്, പ്രേക്ഷകരെങ്ങനെ എടുക്കും ഒന്നും അറിയാൻ പറ്റില്ല. അത് കണ്ടേറി വന്ന് തിയേറ്ററിൽ എത്തി എല്ലാവരുടെയും സെൻസ് എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, നിങ്ങൾക്ക് എന്തായാലും ഒരു രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കില്ല. ഉറപ്പായിട്ടും ഒരു ചിരിച്ച് നന്നായിട്ട് സന്തോഷമായിട്ട് ഇറങ്ങി വരാനുള്ള പരിപാടികളെല്ലാം സിനിമയ്ക്കകത്തുണ്ട്. അപ്പൊ ഉറപ്പായിട്ടും കാണുക. കണ്ടവര് കാണാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പറയുക. ഒരു സിനിമ തിയേറ്ററിൽ ആള് കയറി വന്നാലേ ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അതിന്റെ ഗുണം ഉണ്ടാവും. അപ്പൊ തിയേറ്ററിൽ കാണുക, നാളെ ഒ ടി ടിയിൽ വന്നിട്ട് കാണാൻ എന്ന രീതിയിൽ ഇരിക്കില്ല. ഇപ്പൊ ഇപ്പൊ പിന്നെ ആ ഒരു ശീലം കുറവാന്ന് തോന്നി. ഒ ടി ടിയിലേക്ക് വരുന്ന കാത്തിരിക്കുന്നില്ല, എല്ലാവരും തിയേറ്ററിൽ പോയി കാണണമെന്നുള്ളൊരു മൂഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക.
കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെയൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലോ എവിടെയെങ്കിലും സിനിമയെക്കുറിച്ച് രണ്ട് വാക്ക് എഴുതിയിട്ടാൽ വലിയ സന്തോഷം.
ഉം.
പത്താം ക്ലാസ്സിൽ പഠിക്കും.